രമേശ് പിഷാരടി പറയുന്നുണ്ട്, ഒരു പ്രീമിയം കാർ മേടിച്ച് മേടിച്ചാൽ അതിന് വില കൂടുതൽ കൊടുക്കണം. അതിനെ ലിസ്റ്റിൻ ഉപമിക്കുന്നത് ബോസ്കോ എന്ന ബോ- ബോസ് ആൻഡ് കോ എന്ന സിനിമ ഞാൻ എടുത്ത പ്രീമിയർ കാർ പോലെ വീട്ടിലിട്ടിട്ടുണ്ട് എന്ന് പറയും.
ഉം. അതെ അതെ.
പണ്ടേ എൻ്റെ ഒരു കൂട്ടുകാരൻ പറയായിരുന്നു, ഈ സി എൽ ഒ എന്നുള്ള കാറുണ്ട്, ആ കാർ മേടിച്ചാൽ നമുക്ക് വിൽക്കാനൊക്കത്തില്ല ഒരിക്കലും. എന്നിട്ട് അവൻ എൻ്റെ അടുത്ത് വെച്ചാൽ ഒരു മൂവായിരം രൂപ കൊടുത്തൊരു ഡോക്ടറേറ്റ് മേടിച്ചു. എന്ന് ഡോക്ടറേറ്റ് മേടിക്കാൻ കിട്ടും. ഡോക്ടറേറ്റ് മേടിച്ചിട്ട് "Doctor sparingly use car for sale" എന്നിട്ടു. കാറ് നല്ല വിലയ്ക്ക് ആൾക്കാർ വന്നു. കാരണം ഡോക്ടർ ഉപയോഗിച്ച കാറെന്ന് കേട്ടാൽ ഭയങ്കര വിലയാണ്.
ഉം. അതെ അതെ.
എന്ന് പറഞ്ഞ പോലെ സി ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ മലയാളത്തിലെ ഏറ്റവും മിടുക്കനായിട്ടുള്ള ഭാഗ്യവാനായിട്ടുള്ള പ്രൊഡ്യൂസറാണ്. ട്രാഫിക് തൊട്ട് അദ്ദേഹത്തിന്റെ പടങ്ങൾ, എ ആർ എം, എത്ര പൈസ മുടക്കിയ പടമാണ്.
ഉം, അതെ.
പൈസ നല്ല പൈസ തിരിച്ചും കിട്ടി. നല്ല പ- എന്ന് വെച്ചാൽ ബഡ്ജറ്റൊക്കെ എനിക്ക് തോന്നുന്നു അമ്പത് കോടി രൂപയുടെ അടുത്ത് ബഡ്ജറ്റ് വന്നെന്ന് തോന്നുന്നു.
ഉം.
ചിലപ്പോൾ അമ്പതിന് മുകളിൽ. ഇനി ഞാൻ പറഞ്ഞിനിയും നാളെ ഇതൊരു തർക്കത്തിലേക്ക് പോകണ്ട. എന്തായാലും നല്ല ബഡ്ജറ്റ് ആയിട്ടുണ്ട്. ആ സിനിമയിൽ നിന്നും പുള്ളിക്ക് കാശ് കിട്ടിയിട്ടുണ്ട്. ട്രാഫിക് പോലെ വലിയ പൈസ മുടക്കാത്ത പൈസ സിനിമയിൽ നിന്നും പൈസ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
ഇഷ്ടം എന്തുമാത്രം സിനിമ എടുത്ത ആളാണ്. പൃഥ്വിനെ വെച്ച് സിനിമ എടുത്തിട്ടുണ്ട് ഇഷ്ടംപോലെ.
അതെ അതെ.
നേരെ അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ ഒത്തിരി പടങ്ങളിൽ ഒരു പടമാണ് ബോസ് ആൻഡ് കോ.
ഉം.
അത് പ്രീമിയം കാർ പോലെ വീട്ടിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ പറയുന്ന പോലെ സി ഈ സി എൽ ഒ വിറ്റ പോലെ ആ, വിൽക്കാൻ കഴിവുള്ള ആളാണ്. ഡോക്ടർ എന്ന് പറഞ്ഞ് കഴിവുള്ളവരാണ് ഇവരൊക്കെ. ഇവർക്കൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ പല രീതിയിലൂടെ ചെയ്യാം. അപ്പം ഒരു സിനിമയിൽ നഷ്ടം വന്നു, നഷ്ടമില്ലാത്ത ഒരു ബിസിനസ്സും ലോകത്തിലില്ല. ഇപ്പം തട്ടുകടയായാലും മാടക്കടയായാലും ഓട്ടോ വണ്ടിക്ക് വണ്ടി വണ്ടിക്കച്ചവടം ആയാലും വണ്ടി ഓടിക്കുന്ന.